ഇനി കുറച്ച് സ്പെഷ്യൽ കവറിംഗ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഞാൻ കൂടെ just.
First question I have, sex with condom or without condom?
നിങ്ങൾ അങ്ങനെ പറയണേ? അകത്ത് വെച്ചാലും പുറത്തു വെച്ചാലും സുലൈമാനെ കാര്യം നടന്നാ പോരെ.
Without. Without.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
With.
And why so?
ഏ എന്താ പറയുന്നാവോ? ദൈവം തരുന്ന പ്രസാദം നമ്മളായിട്ട് വേണ്ടെന്ന് വെക്കാനോ? ഹ, അതായത് ഞാൻ കാലിൽ സോക്സ് ഇട്ടോണ്ട് അതല്ലേ? ആ ഉം.
Precaution is better than cure, I believe.
ഇങ്ങനെ കപ്പലിന്റെ കേറ്റിക്കൊണ്ടിരുന്ന എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും.
Without.
നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളിക്കാം.
Why do we have, you know, flavored condoms?
Uh, blowjob. That's the main reason I think.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
I'll just ask for condom, like, uh, भैया condom है क्या? I, I'll also, okay, भैया condom है क्या? And I'll also tell the flavor as well.
ഇവൾ ഈ ജീൻസും കോപ്പും ഇട്ടിരിക്കുന്നേ ഉള്ളൂ, കുടുംബത്തിൽ പോലും കാര്യമില്ല. ഇവൾ ഇംഗ്ലീഷിൽ പറഞ്ഞ എന്തോന്ന് മനസ്സിലായോ? അതാ പറഞ്ഞ തൊലിപ്പുറത്തെ വെളുപ്പമുള്ള ഇവളുടെ സ്വഭാവം തനി ചന്തയാ.
Blowjob, I think, is the main reason why we have flavored condoms.
എപ്പോ വരണു?
എപ്പോ വേണമെങ്കിലും വന്നോളൂ.
എന്നാലും ഓക്കെ.
I think it's for the oral thing because, like, when people indulge in oral sex, they would prefer a good taste with it.
ഞങ്ങളുടെ special raspberry ice cream madam ഒന്ന് ട്രൈ ചെയ്യണം. സാധാരണ സ്പെഷ്യൽ ഗസ്റ്റുകൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അത് ഇഷ്ടപ്പെടും.
അയ്യോ, അതെനിക്കൊരെണ്ണം തരണം.
തരും.
Oral sex. Oral.
Not phone pe conversation होती है, romantic conversation.
No, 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 no.
അത് ഒരുപാട് ടൈം എടുക്കും. പുതിയ ടൈപ്പിൽ പോരെ?
പുതിയ ടൈപ്പ് എന്ന് വെച്ചാ?
പുതിയ ടൈപ്പിൽ സംസാരം കുറയും, കൂടുതൽ ആക്ഷൻസ് ആയിരിക്കും.
Actually, I'm a virgin, so I'm not that suitable for these questions, I guess.
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.